ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചിക്കൻ ഫ്രൈൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം ഈ മസാല വെച്ചിട്ടൊന്ന് ചിക്കൻ ഫ്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് നമുക്കൊരു മസാല ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഒരു 10 ചെറിയുള്ളി ചേർത്തി കൊടുത്തിട്ടുണ്ട്. ഒരു 5 അല്ലി വെളുത്തുള്ളിയും ചേർത്തി കൊടുക്കാം. ഇത് വലുതായതുകൊണ്ടാണ് കേട്ടോ ഞാൻ 5 എണ്ണം എടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ നമുക്കൊരു 7 എണ്ണം വരെ എടുക്കാം. 2 കഷ്ണം ഇഞ്ചി ചേർത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് 1/2 ടീസ്പൂണ് വലിയ ജീരകവും ഒരു 1/4 കപ്പോളം മല്ലിയില ചേർത്തി കൊടുത്തിട്ടുണ്ട്. 2 തണ്ടോളം കറിവേപ്പിലയും ചേർത്തി കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് 7 വറ്റൽമുളക് ചേർത്തിയിട്ടുണ്ട്. ഇതൊന്ന് അരച്ചെടുത്ത് വരാം. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് 1/2 കിലോ ചിക്കനാണ്. അതിലേക്ക് നമ്മൾ അരച്ചെടുത്ത മസാല ഉണ്ടല്ലോ അതിട്ട് കൊടുക്കാം. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്താം. 1.5 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും 1/2 ടീസ്പൂണ് കുരുമുളക് പൊടിയും ചേർത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തി കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് 1 ടീസ്പൂണ് ചെറുനാരങ്ങ നീര് ചേർത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് 1/2 ടീസ്പൂണ് ഗരം മസാലയും ചേർത്തി കൊടുത്തിട്ടുണ്ട്. 1.5 ടീസ്പൂണോളം കോൺഫ്ലോർ പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി ഒരു കോഴിമുട്ടയും ചേർത്തി കൊടുക്കാം. എന്നിട്ടിത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ അത് നല്ലവണ്ണം മിക്സ് ചെയ്ത് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് റെഡ് ഫുഡ് കളറാണ് കേട്ടോ ചേർത്തുന്നത്. ഇത് ഓപ്ഷണലാണ്, ഒരു നിർബന്ധമില്ല, വേണമെങ്കിൽ മാത്രം ചേർത്തിയാൽ മതി. അതൊരു 2 ഡ്രോപ്പ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊരു അരമണിക്കൂറോളം ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. അങ്ങനെ അരമണിക്കൂറിന് ശേഷം ഇത് ഫ്രൈ ചെയ്യാനുള്ള എണ്ണ ഞാൻ ഇവിടെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം എരിവുള്ളൊരു ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ അത്. അങ്ങനെ നമ്മളെല്ലാതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഒരു വശം ആവുന്ന സമയത്ത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇട്ട പാടന്നെ ഇളക്കരുത്, കുറച്ച് സമയത്തിന് ശേഷം കേട്ടോ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കേണ്ടത്. അങ്ങനെ ഈ വശം ഏകദേശം റെഡിയായി വരുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും 2 പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇത് ചേർത്തിയാൽ ചിക്കനൊരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ ഈ സമയത്ത് ചേർത്തി കൊടുക്കുമ്പോൾ. അങ്ങനെ ഒന്നും പാടെ ഇളക്കിയിട്ടിട്ട് നല്ലവണ്ണം ഫ്രൈ ആയി വരുന്ന സമയത്ത് നമുക്ക് ചിക്കൻ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അങ്ങനെ ഞാനിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ബാക്കിയുള്ള ചിക്കൻ ഇതുപോലെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനൊന്ന് മസാല വെച്ചിട്ടൊന്ന് ചിക്കൻ ഫ്രൈ ചെയ്ത് നോക്കൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം.